ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. മലപ്പുറം തിരൂരങ്ങാടി തെയ്യാലിങ്ങൽ കാർ തടഞ്ഞു നിർത്തി ആയുധങ്ങളുമായി എത്തിയ അക്രമി സംഘം രണ്ട് കോടി രൂപ കവർന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെന്നല സ്വദേശി പറമ്പിൽ ഹനീഫയുടെ പണമാണ് കവർന്നത്. കൊടിഞ്ഞിയിൽ നിന്ന് പണം വാങ്ങി താനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചാണ് പണം കവർന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. എതിർഭാഗത്തുനിന്ന് കാറിൽ വന്ന അക്രമി സംഘം ആയുധങ്ങളുമായി ഇറങ്ങി പണം തട്ടുകയായിരുന്നു. ഹോക്കി സ്റ്റിക്കുകളും വടിവാളുമായി ഇറങ്ങിയ നാലംഗ സംഘമാണ് പണം തട്ടിയത്. പണം കവർന്ന് കൊടിഞ്ഞി ഭാഗത്തേക്ക് കാറുമായി സംഘം രക്ഷപ്പെട്ടു എന്നും അറിയാൻ സാധിക്കുന്നു. വിപിൻ സി വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിപിൻ, രണ്ട് കോടി രൂപയാണ് കവർന്നത്. ഇത്രയധികം പണം ഈ കാറിൽ ഉണ്ടായിരുന്നെന്ന് നേരത്തെ തന്നെ വിവരം ലഭിച്ചവരായിരിക്കുമല്ലോ ആക്രമണം നടത്തിയത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അതെ പ്രഭിത ലക്ഷ്മി, വലിയ ഒരു കവർച്ചയാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ രാത്രി ഒൻപത് അൻപതോട് കൂടിയാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. ഇതിൽ സാരമായി തന്നെ അതിലുണ്ടായിരുന്ന കാറിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇത് കൊടിഞ്ഞിയിൽ നിന്ന് സ്ഥലം വിറ്റു വാങ്ങി സ്ഥലം വിറ്റിട്ടുള്ള പണം അതായത് രണ്ട് കോടിയോളം രൂപയുമായി താനൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു മുഹമ്മദ് ഹനീഫ. മുഹമ്മദ് ഹനീഫയും കാറിൽ മുഹമ്മദ് അഷ്റഫും ഉണ്ടായിരുന്നു. ഇങ്ങനെ രണ്ടു പേരാണ് യാത്രക്കാരായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൽ ഇപ്പോൾ മുഹമ്മദ് ഹനീഫയ്ക്ക് പരിക്കേറ്റിരിക്കുന്നു. ഈ കാർ ഓടിച്ചിരുന്നത് അഷ്റഫാണ്. ഇങ്ങനെ വാഹനത്തിൽ വരുമ്പോൾ ഈ തെന്നല നന്നമ്പ്ര ഭാഗത്ത് വെച്ച് ഹൈസ്കൂൾ പടിയിൽ വെച്ച് എതിർവശത്ത് വന്നിരുന്ന ഒരു നീല കാർ, ആ നീല കാറിൽ നിന്നാണ് നാലംഗ സംഘം ഇറങ്ങുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. ഈ ബാഗിൽ പണം സൂക്ഷിച്ചിരുന്നു. ഈ ബാഗ് ഈ ബാഗിൽ നിന്ന് പണമെടുത്ത് അത് കവരുകയായിരുന്നു. ഏക അപ്പൊ രണ്ട് കോടി രൂപയോളമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഹോക്കി സ്റ്റിക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി കാറിന്റെ ചില്ലൊക്കെ അടിച്ചു തകർത്ത നിലയിലാണ്. അങ്ങനെ ഒരു അക്രമം അഴിച്ചുവിട്ടിട്ടാണ് ഈ പണം ഇപ്പോൾ കവർന്നിരിക്കുന്നത്. പോലീസ് ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊടിഞ്ഞി ഭാഗത്തേക്കാണ് ഈ അക്രമി സംഘം കടന്നു കളഞ്ഞത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. കവിത.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.